നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള തിരിച്ചടികളാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് നേരിടേണ്ടി വന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും നിരവധി പേരാണ് പാർട്ടി വിട്ട് പോയത്. പല സഖ്യകക്ഷികൾ പോലും ബിജെപിയുമായി ഇടഞ്ഞ് ഒറ്റയ്ക്കാണ് ജനവിധി തേടിയത്. അതിൽ പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ബിജെപി ജെജെപി പിളർപ്പ്. എന്നാൽ ഇതാ ബിജെപി ക്യാമ്പിൽ ആശങ്ക പകരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആവശ്യമെങ്കിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന് ജൻനായക് ജനതാ പാർട്ടി പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. ബിജെപിയെ പരാജയപ്പെടുത്തണമെന്ന കോൺഗ്രസ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിജയമോ പരാജയമോ നോക്കാതെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന് ജെജെപി നേതാവ് ദുഷ്യന്ത് ചൗട്ടാല പറഞ്ഞു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിരുന്നു ഹരിയാനയിൽ ബിജെപി ജെജെപി സർക്കാർ വീണത്. മനോഹർ ലാൽ ഖട്ടറിന് പകരം നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയതിന് പിന്നാലെയായിരുന്നു സഖ്യം പിളർന്നത്. രാജ്യസഭാ എംപി ആയിരുന്ന ഭൂപീന്ദർ ഹൂഡ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഹരിയാനയിലെ രാജ്യസഭാ സീറ്റ് ഒഴിഞ്ഞത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബിജെപി ഒഴികെയുള്ള ആരുമായും സഖ്യത്തിന് ശ്രമിക്കുമെന്ന് ദുഷ്യന്ത് ചൗട്ടാല പറഞ്ഞിരുന്നു. ഭാവിയിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമോ ബിജെപിയുമായി യാതൊരു നീക്കുപോക്കിനും ശ്രമിക്കില്ലെന്നും ജെജെപി നേതാവ് വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി കൈകോർക്കാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചത്. രാജ്യസഭാ സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്താൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അത് കോൺഗ്രസും ബിജെപിയും തമ്മിലുള്ള ഒത്തുകളി ആയിരിക്കുമെന്നും ജെജെപി നേതാവ് പറഞ്ഞു. ബിജെപിയുമായി സഖ്യം തകർത്തതിനു ശേഷം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെജെപി ഒറ്റക്കായിരുന്നു ജനവിധി തേടിയത്. 10 സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചെങ്കിലും ആരെയും വിജയിപ്പിക്കാനായിരുന്നില്ല. ബിജെപിയുമായി സഖ്യമുണ്ടാക്കിയതാണ് തങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന തിരിച്ചടികൾക്ക് കാരണമെന്നായിരുന്നു പാർട്ടി വിലയിരുത്തൽ. ഒരുപക്ഷെ ജെജെപിയുടെ പിന്തുണ കോൺഗ്രസ് ഇരു കൈയും നീട്ടി സ്വീകരിച്ചാൽ അത് മോദിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല ഇങ്ങനെയൊരു നീക്കം ജെജെപി നടത്തുമെന്ന്. എന്തായാലും കാത്തിരുന്നു കാണാം എന്ത് നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുക എന്നത്.